കോഴിക്കോട് കൊയിലാണ്ടിയിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ സ്കൂൾ വിദ്യാർത്ഥി ഉൾപ്പെടെ 3 പേർക്ക് പരിക്ക്. രാവിലെ 7 മണിയോടെയാണ് സംഭവം. വിവരങ്ങളുമായി രാഹുൽ സുരേഷ് ചേരുന്നു. രാഹുൽ, ഈ നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ നില എന്താണ്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, Koyilandy ബസ് സ്റ്റാൻഡിന് സമീപത്ത് വെച്ചാണ് തെരുവുനായയുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. സ്കൂൾ വിദ്യാർത്ഥി അടക്കം 5 പേർക്ക് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇന്ന് രാവിലെ 7 മണിയോട് കൂടിയായിരുന്നു ആദ്യം 3 പേർക്ക് തെരുവുനായയുടെ ആക്രമണം ഉണ്ടാകുന്നത്. അല്പം മുമ്പ് 2 പേരെ കൂടി നായ ആക്രമിച്ചു എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. പരിക്കേറ്റ 3 പേർ ആദ്യം Koyilandy താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അല്പം മുമ്പ് കടിയേറ്റ 2 പേരെയാണ് ഇപ്പോൾ Koyilandy താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്നത് നന്ദഗോപാലൻ, നിശാന്ത്, ദിയ തുടങ്ങിയ 3 പേരാണ്. ഈ നായയെ പിടികൂടാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഒരു നായ തന്നെയാണ് 5 പേരെയും ആക്രമിച്ചത് എന്ന വിവരം കൂടിയാണ് പുറത്തു വരുന്നത്. വിഷയത്തിൽ നഗരസഭ ഇടപെടണമെന്നാണ് നാട്ടുകാരും യാത്രക്കാരും ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്. വേണു.
ശരി, രാഹുൽ സുരേഷാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.